ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നലെ പ്രാർത്ഥനയിടാനായി സാധിച്ചില്ല, ചില കാരണങ്ങളുണ്ട്, അതിനാലാണ്. ഇന്നു മുതൽ എല്ലാ ദിവസവും മുടങ്ങാതെ ഇന്ത്യൻ സമയം രാവിലെ അഞ്ച് മണിക്ക് നമ്മൾ ഈ ചാനലിൽ പ്രാർത്ഥന ഇടുന്നതാണ്. പരിശുദ്ധ അമ്മയോടുള്ള നിയോഗ പ്രാർത്ഥനയാണ് നമ്മൾ ഈ ചാനലിൽ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, പ്രതിസന്ധികളും തകർച്ചകളും മൂലം കടന്നു പോകുന്ന ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയോട് ഞങ്ങൾ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അവിടുന്ന് കരുണയോടെ നോക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കണമേ. അപേക്ഷകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അമ്മയുടേതായിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ തിരുക്കുമാരൻ്റെ സവിധേ ചേർക്കണമേ. ഞങ്ങളുടെ കൺമുൻപിലുള്ള എല്ലാ പ്രശ്നങ്ങളിലും ഏത് ആവശ്യങ്ങളെയും അമ്മ അറിയുന്നുവെന്നും ഞങ്ങൾക്ക് മുന്നിലുള്ള ഏതൊരു പ്രതിസന്ധിയിലും സഹായമരുളുവാൻ അമ്മ ഉണ്ടെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ വീണു പോകാമായിരുന്ന അനേകം പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് ബലവും തുണയും ശക്തിയും നൽകി പരിപാലിച്ചുവല്ലോ. ദൈവമാതാവേ, എപ്പോഴും അമ്മയോട് ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. ചില വ്യക്തികളും സാഹചര്യങ്ങളും ഞങ്ങൾക്കു നേരെ പ്രയോഗിച്ച തന്ത്രങ്ങളിലും തടസ്സങ്ങളിലും ഞങ്ങൾക്ക് പൊരുതുവാനാവശ്യമായ ശക്തിയും ധൈര്യവും പ്രദാനം ചെയ്തുകൊണ്ട് വീരയോദ്ധാവിനെ പോലെ ഞങ്ങളുടെ കൂടെ അങ്ങ് ഉണ്ടായിരുന്നല്ലോ. ദൈവമാതാവേ, അവിടുത്തെ കരുണ ഞങ്ങളിൽ ചൊരിയണമേ. അസാധ്യമെന്ന് കരുതുന്ന ഞങ്ങളുടെ ആവശ്യങ്ങളിലും ജീവിത പ്രശ്നങ്ങളിലും ഞങ്ങൾക്ക് തുണയും ശക്തിയുമായിരിക്കണമേ. കൃപയായി അങ്ങ് നിറഞ്ഞ് പ്രവർത്തിക്കണമേ.
ഞങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെ ആശീർവദിക്കുവാനും അവിടുത്തെ രക്ഷയുടെയും ആനന്ദത്തിൻ്റെയും ഒരു കീർത്തനമായി ഞങ്ങളുടെ ജീവിതങ്ങളെ രൂപപ്പെടുത്തണമേ. എപ്പോഴും അമ്മയിൽ പ്രത്യാശിക്കുവാനും അമ്മയോട് മാധ്യസ്ഥം യാചിക്കുവാനും ഞങ്ങൾ മറന്നു പോകുവാൻ അമ്മ ഇടവരുത്തരുതേ. അങ്ങയിൽ നിത്യവും അനുഗ്രഹീതമായ മക്കളായി ജീവിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ ആശീർവദിക്കണമേ. ദൈവമാതാവേ, അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ എല്ലാവരെയും നിറയ്ക്കണമേ. ഇപ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ പ്രശ്നങ്ങളും പോരായ്മകളും അവിടുന്ന് പരിഹരിച്ചു തരും എന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഇപ്പോഴത്തെ ഞങ്ങളുടെ ആവശ്യത്തിന് അമ്മയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ആവശ്യം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ വിശ്വാസത്തോടെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, ഈ പ്രാർത്ഥന അമ്മയോട് ഞങ്ങൾ മക്കൾ ഏറ്റവും എളിമയോടെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമാതാവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും അവിടുന്ന് ആശ്വാസം നൽകണമേ. ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ നിയോഗത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. ഉത്തരം തന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇന്നേ ദിവസമുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിലും ദുഃഖത്തിലും ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും കുറവുകളിലും നിറവുകളിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തേക്ക് സ്തുതികൾ അർപ്പിക്കുവാനും അനുഭവിച്ചറിയുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അന്ധകാരങ്ങളും പരാജയങ്ങളും ആത്മീയ വരൾച്ചകളും ഞെരുക്കങ്ങളും എല്ലാ അനുഭവങ്ങളുമുള്ള ഈ അനുദിന യാത്ര അമ്മേ മാതാവേ ഞങ്ങളെ ഏറെ ഭയപ്പെടുത്തുന്നുണ്ട്. കഷ്ടതയുടെയും അപമാനത്തിൻ്റെയും അരക്ഷിതാവസ്ഥകളിൽ ഞങ്ങളെ ദുർബലരായി മാറ്റുകയും ചെയ്യുന്നുണ്ട്. കരുണയോടെ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. പരീക്ഷണങ്ങളിൽ ദുർബലരാകാതെ അവയെ ഫലപ്രദമായി തരണം ചെയ്യുവാനുള്ള ശക്തിയും കൃപയും ഞങ്ങൾക്കോരോരുത്തർക്കും നൽകണമേ.
ഞങ്ങളുടെ ആശ്രയവും ആശ്വാസവുമായ ദൈവമാതാവേ, അങ്ങയോടൊപ്പം എന്നേക്കും ജീവിക്കുവാനും അവിടുത്തെ പാതയിലൂടെ സഞ്ചരിച്ച് കരുത്തും കരുതലും സ്വീകരിച്ച് ജീവിക്കുവാൻ എപ്പോഴും അങ്ങയിൽ അഭയം തേടുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുവദിക്കണമേ. അമ്മേ മാതാവേ, അവിടുത്തെ മാധുര്യമുള്ള തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ സ്വീകരിക്കണമേ. അവിടുന്ന് ഞങ്ങളെ സൂക്ഷിക്കണമേ. അങ്ങനെ ഞാനും എൻ്റെ കുടുംബവും ദൈവത്തിൻ്റെ മഹത്വത്തിനും കരുണയ്ക്കും സ്വീകാര്യമാവുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കുവാൻ അമ്മയുടെ മക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളെ പൂർണ്ണമായും അവിടത്തേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായം ആകണമേ. പാപികളും ബലഹീനരുമായ ഞങ്ങൾ തന്നിഷ്ടം പോലെ ജീവിക്കുവാൻ ഒരിക്കലും ഇടവരുത്തരുതേ. കർത്താവായ യേശുവിൻ്റെ കൽപ്പനകൾക്ക് വില കൊടുക്കാതെ ഞങ്ങളുടെ സ്വന്തം നിയമങ്ങളനുസരിച്ച് ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കരുതേ. ദൈവമാതാവേ, ഞങ്ങൾ ചെയ്ത സകല പാപങ്ങൾക്കും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങൾ നടന്ന വഴികൾ അവിടുത്തെ മാർഗങ്ങളിൽ നിന്നും ഒത്തിരി വിഭിന്നമായിരുന്നുവെന്ന് ഞങ്ങൾക്കറിയാം. കർത്താവായ യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അമ്മേ മാതാവേ, ഇനിയുള്ള നാളുകളിൽ ദൈവസന്നിധിയിലേക്ക് തിരികെ നടക്കുന്നതിനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങ് ഞങ്ങളെ പരിത്യജിക്കരുതേ. ഞങ്ങൾ നടക്കുന്ന വഴികളിൽ കെണികളൊരുക്കി കാത്തിരിക്കുന്ന ശത്രുവിനെ തിരിച്ചറിയുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമാതാവേ, ഞങ്ങളിലേക്ക് കടന്നു വന്ന് സാത്താൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും തടസ്സങ്ങളും ഞങ്ങളുടെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ വഴികളും മാറി നടക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പാപത്തിൽ നിന്നും പാപസാഹചര്യങ്ങളിൽ നിന്നും വഴിമാറി നടക്കുവാനുള്ള വിവേകം ഞങ്ങൾക്കോരോരുത്തർക്കും നൽകണമേ. ദൈവമാതാവേ, മരണം വിരിക്കുന്ന വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ കൂടെ നടക്കുവാൻ കൂടെ ഉണ്ടാകണമേ.
സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ അമ്മേ മാതാവേ, അവിടുത്തെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. കടക്കെണിയിലും നിരാശരായും ആത്മഹത്യയുടെ വക്കിലായി ജീവിക്കുവാൻ ഒരാളെയും അവിടുന്ന് അനുവദിക്കരുതേ. ഈശോയെ, പരിശുദ്ധ അമ്മ വഴി ഞങ്ങളുടെ ആവശ്യങ്ങളെയെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയിലെ അസ്ഥിരത മൂലവും ബിസിനസ് തകർച്ച മൂലവും സാമ്പത്തിക പ്രതിസന്ധികളിലും കടബാധ്യതകളിലുമായിരിക്കുന്ന എല്ലാവരെയും അവിടുന്ന് ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവേ, രോഗങ്ങളും ദുരിതങ്ങളും ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചുലയ്ക്കുമ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് സഹായമായി, അത്ഭുതമായി, രോഗസൗഖ്യമായി കടന്നു വരേണമേ. തുടർച്ചയായുള്ള ചികിത്സാ ചെലവുകൾക്കായി വേണ്ടിവരുന്ന എല്ലാ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അമ്മയുടെ മാധ്യസ്ഥം വ്യാപിച്ചുകൊണ്ട് ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും അങ്ങ് കൂടെയുണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നൽകി എല്ലാവരെയും അവിടുന്ന് ധൈര്യപ്പെടുത്തണമേ. ദൈവിക പദ്ധതികൾക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ട് പ്രത്യാശയോടെ ജീവിക്കുവാൻ അമ്മേ മാതാവേ, ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. ജപമാല റാണി പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആശ്വാസവും സഹായവും തുണയുമായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ. വിശുദ്ധിയിലും വിവേകത്തിലും ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.